എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷമില്ലാത്തത്? യൗവനകാലത്ത് നീ നിന്റെ സ്രഷ്ടാവിനെ മറന്നുപോയി. ആരോഗ്യമുള്ള കാലത്ത് രോഗികളെ നീ മറന്നുപോയി. സമ്പത്തുള്ള കാലത്ത് ദരിദ്രനെ നീ മറന്നുപോയി. അറിവും പഠിപ്പുമുള്ള കാലത്ത് പഠിപ്പില്ലാത്തവനെ നീ മറന്നുപോയി. നിനക്ക് വസ്ത്രവും സൗഭാഗ്യങ്ങളുണ്ടായിരുന്നപ്പോൾ നാണം മറയ്ക്കാൻ വസ്ത്രമില്ലാത്തവനെ നീ മറന്നുപോയി. വിശന്ന് വലയുന്ന മനുഷ്യരുള്ളപ്പോ നീ സുഭിക്ഷമായി ഭക്ഷിച്ചപ്പോ വിശക്കുന്നവനെ നീ മറന്നുപോയി. തമ്പുരാൻ ചോദിക്കതൊക്കെയാണ് കേട്ടാ. അല്ലാണ്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോ വീട്ടുപേരേതാ, ഇടവക ഏതാ, മുണ്ടത്തിക്കോട്, അവിടുത്തെ വിചാരിച്ചേതാ, ഓക്കെ ഓക്കെ പാസ്സായി, സ്വർഗത്തിൽ കയറിക്കോ, ഇതൊന്നും ചോദിക്കില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഞാൻ മരിച്ചു കഴിഞ്ഞാല് സ്വർഗത്തിൽ ചെല്ലുമ്പോ കവാടത്തിൽ പത്രോസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ പത്രോസ് ചോദിക്കും, ആ, ആരാ? അപ്പൊ ഞാൻ പറയും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ. പത്രോസ് എന്നിട്ട് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ എന്നിട്ട് എന്താ സന്തോഷം അത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അല്ലേ? എന്റെ കാര്യം എങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കാര്യം എന്താവും ആലോചിച്ചിട്ട് ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ. മാതാപിതാക്കളെ, എന്റെ കാര്യം കേട്ടപ്പോ ചില ആൾക്കാർ ആ അത് ശരി തന്നെ, അച്ഛൻ കിഡ്നി ഫെഡറേഷൻ വെച്ചിട്ട് അങ്ങോട്ട് ചെല്ലേ. അതേടാ, ഇതൊന്നും അവിടെ എടുക്കില്ല. തമ്പുരാന്റെ സന്നിധിയിൽ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ മുണ്ടത്തിക്കോടത്ത് ഇതൊന്ന് ഏത് കോഡ്? ഒരു കോഡും ഇല്ല അവിടെ. തമ്പുരാൻ ഓരോരുത്തരുടെയും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും.